The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ പിന്തുടർന്ന് പണി കൊടുക്കുമെന്ന പ്രഖ്യാപനമാണ് പാലക്കാട് ബി ജെ പി നേതൃത്വം ഏറ്റവും ഒടുവിലും നടത്തിയത്. വീട് കയറി പ്രചാരണങ്ങൾ, വനിതകളെ ഇറക്കിയുള്ള പ്രതിഷേധങ്ങൾ തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ അപമാനഭാരത്താൽ മടുത്ത് എം എൽ എ സ്ഥാനവും രാജിവെച്ച് എന്നേക്കുമായി പാലക്കാട് വിട്ടോടുന്നൊരു വലിയ സ്വപ്നമാണ് പാലക്കാട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും സംഘവും മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലില്ലാത്ത പാലക്കാട്, മദ്യവിമുക്തമായ കിനാശ്ശേരി എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു പാലക്കാട് സ്വപ്നം കണ്ടുള്ള നിർണായകമായ ചില നീക്കങ്ങളായിരുന്നു പാലക്കാട് ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരുന്നത്. അണിയറയിൽ വലിയ പ്രതിഷേധ പരിപാടികൾ, വമ്പൻ പദ്ധതികളൊക്കെ അവർ ആസൂത്രണം ചെയ്യുന്നതായുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്ന് മാത്രമല്ല, Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചൊഴിയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി ബി ജെ പിക്കുള്ളിൽ വലിയ സ്ഫോടനമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം ഇന്ന് പാലക്കാട് നടന്ന ഒരു പൊതുപരിപാടിയിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടകനായി വന്ന ഒരു പൊതുപരിപാടിയിൽ പാലക്കാട് നഗരസഭയുടെ അധ്യക്ഷയായ ബി ജെ പിയുടെ പാലക്കാട്ടെ ഏറ്റവും കരുത്തയായ വനിതാ നേതാവായ പ്രമീള ശശിധരൻ നേരിട്ട് പങ്കെടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ തട തടയുമെന്നും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും പാലക്കാട് എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് അദ്ദേഹം വീട്ടിൽ പോകുന്നത് വരെ തുടർ സമര പരിപാടികൾ നടത്തുമെന്നും ഒക്കെ പ്രഖ്യാപിച്ച ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ മുഖത്തേറ്റ പ്രഹരം പോലെയാണ് ഈ സംഭവം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് ആദ്യം ആ ഒരു വാർത്ത കണ്ടിട്ട് തിരിച്ചു വരാം.
ലൈംഗികാരോപണ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ബി ജെ പിയുടെ സമരം നടക്കുന്നതിനിടെ രാഹുലിനൊപ്പം വേദി പങ്കിട്ട പാലക്കാട്ടെ ബി ജെ പിയുടെ നഗരസഭാ ചെയർപേഴ്സൺ. സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് പ്രമീള ശശിധരൻ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് ഇതര ജനപ്രതിനിധി രാഹുലിനൊപ്പം വേദി പങ്കിടുന്നത്.
നോക്കുക, അതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് വിവാദങ്ങൾ, ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമാകുമ്പോഴും ഒരു എം എൽ എ എന്ന നിലയിൽ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന വിധത്തിലുള്ള വികസന പദ്ധതികൾ സ്വന്തം മണ്ഡലത്തിൽ നടപ്പാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുദൂരം മുന്നിലേക്ക് പോയിരിക്കുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബി ജെ പിക്ക് കേരളത്തിലെ ഏറ്റവും അധികം ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലക്കാട്. ബി ജെ പി ഭരിക്കുന്ന ചുരുക്കം ചില തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഒന്നാണ് പാലക്കാട് നഗരസഭ. ആ പാലക്കാട് ജില്ലയിലെ ഏറ്റവും കരുത്തുറ്റ ബി ജെ പിയുടെ വനിതാ നേതാക്കളിൽ ഒരാളാണ് പ്രമീള ശശിധരൻ. അവര് ഒരു പരാതിയുമില്ലാതെ, ഒരു പരിഭവവുമില്ലാതെ ചിരിച്ച് സന്തോഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നടന്നു നീങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അധ്യക്ഷയാകുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത് പോലെ, പുകഴ്ത്തുന്നത് പോലെ സംസാരിക്കുന്നു.
ഇതിൽ പരം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുന്നേറ്റത്തിന് മറ്റെന്തു തെളിവാണ് വേണ്ടത്? ഒരു വശത്ത് ബി ജെ പി നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ക്യാമ്പയിനുകൾക്ക്, പ്രതിഷേധങ്ങൾക്ക്, തുടർ പ്രക്ഷോഭങ്ങൾക്കൊക്കെ ആഹ്വാനം ചെയ്ത് ചെയ്യുന്നു. അതനുസരിച്ച് അവര് ഒരു അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ജില്ലാ അധ്യക്ഷൻ തന്നെ, ആ പ്രസ്ഥാനത്തിന്റെ ജില്ലാ അധ്യക്ഷൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും വരെ പ്രക്ഷോഭം നടത്തുമെന്ന് പറയുന്നു. അതിനിടയിലാണ് അവരുടെ പാർട്ടിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പൊതുപരിപാടിയിൽ, അതായത് എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വികസന പദ്ധതിയുടെ ഭാഗമായി ആരംഭിക്കുന്ന ഒരു പരിപാടിയിൽ അതിന്റെ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിന് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. കാരണം ബി ജെ പിയുടെ നഗരസഭാ അധ്യക്ഷയ്ക്ക് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ പരിപൂർണമായ ക്രെഡിറ്റ് മാങ്കൂട്ടത്തിൽ കൊണ്ടുപോകും. എന്ന് മാത്രമല്ല, മാങ്കൂട്ടത്തിൽ ഈ പരിപാടിയുടെ പേരിൽ അവിടെ തടയാനും കഴിയില്ല. കാരണം ജനങ്ങൾ കൈകാര്യം ചെയ്യും ബി ജെ പിയെ. കാരണം ബി ജെ പിക്ക് അത്രയും അവരുടെ കോട്ടകൊത്തളത്തിൽ, അവരുടെ ശക്തി കേന്ദ്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? പ്രതിഷേധിക്കാൻ പോയാൽ വലിയ തിരിച്ചടിയാകും, ജനങ്ങൾ എതിരാകുമെന്ന് കണ്ടുകൊണ്ട് ആ പരിപാടിയുടെ ക്രെഡിറ്റ് ഞങ്ങൾക്കും കൂടി ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ അധ്യക്ഷ അതിനൊപ്പം പോയി നിൽക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് ബി ജെ പിയെ രാഹുൽ എത്തിച്ചു. അതായത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതേ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വികസന പദ്ധതികൾ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് മണ്ഡലത്തിന്റെ വികസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണുപിടിയൻ എന്ന് വിളിക്കുന്നു, ഗർഭം കലക്കി എന്ന് വിളിക്കുന്നു, അങ്ങനെ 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 നിരവധിയായ കഥകൾ മെനയുന്നു, രാഹുലിന്റെ വിവാഹം നടക്കുമെന്ന് പറയുന്നു, അങ്ങനെ പല വിധത്തിലുള്ള കഥകളും ഉണ്ടാക്കിക്കൊണ്ട് അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രാഹുൽ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല, അതിലൊന്നും തളരുന്നില്ല, അതിലൊന്നും തകരുന്നില്ല, അതിലൊക്കെ എന്തെങ്കിലും മാനസിക വ്യഥയുള്ളതായി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് രാഹുൽ എന്താണ് ചെയ്തത്? രാഹുൽ അയാളുടെ പണി വൃത്തിയായി ചെയ്യുകയാണ്. അതിന് ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ട്. കോൺഗ്രസിന്റെയും ലീഗുകാരുടെയും ഒക്കെ വലിയ തോതിലുള്ള പിന്തുണ രാഹുലിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഒരു തോൽവി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പതനം പാലക്കാട് ഉണ്ടാകില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാകണമെന്ന് കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തായാലും കുറ്റപത്രം കൊടുക്കും. ഈ നിലവിലെ സാഹചര്യത്തിൽ കുറ്റപത്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കുറ്റം തെളിയിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വരിക. ആരും മൊഴിയോ പരാതിയോ തെളിവൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ കുറ്റമുക്തരാക്കുന്ന അല്ലെങ്കിൽ പ്രതിയാണെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള കുറ്റം തെളിയിക്കുന്നതിന് ആവശ്യമായ രേഖകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റ കുറ്റപത്രം കൊടുക്കാനാണ് സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഉമ്മൻചാണ്ടിക്കൊക്കെ ലഭിച്ചതുപോലെയുള്ള ഒരു വലിയ ഇര എന്ന നിലയിലുള്ള പരിവേഷം കൂടി കിട്ടും. അങ്ങനെ വരുമ്പോൾ പിന്നെ രാഹുലിനെ മുന്നിൽ നിർത്തി കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അതിൽ വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും അണികളുമൊക്കെ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇനി മത്സരിപ്പിക്കണം, പാലക്കാട് തന്നെ മത്സരിപ്പിക്കണം. സംഘപരിവാറിനെയും സി പി എമ്മിനെയും ഒരുപോലെ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് തന്നെ രാഹുൽ മത്സരിക്കണം. രാഹുൽ മത്സരിച്ച് ജയിച്ചാൽ അടുത്ത യു ഡി എഫ് മന്ത്രിസഭ വന്നാൽ അതിലൊരു മന്ത്രിയായി രാഹുൽ വേണം എന്ന് ഇപ്പോൾ തന്നെ വലിയ ആവശ്യം കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പാർട്ടി പ്രവർത്തകരിൽ, അനുഭാവികളിൽ, അടിത്തട്ടിലുള്ള പ്രവർത്തകരിലൊക്കെ ഈ വിധത്തിലുള്ള വലിയ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ഉണ്ടാക്കുന്ന മൈലേജ് ചെറുതല്ല. അങ്ങനെ ഒരു വശത്ത് കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും അണികളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുകയും ആ ചെറുപ്പക്കാരനുണ്ടായ വേട്ടയാടലിനെതിരെ ശക്തമായ തിരിച്ചടി കൊടുക്കണമെന്ന് പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ ബി ജെ പിയുടെ പാലക്കാട് നേതൃത്വത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്ന വിധത്തിൽ പാലക്കാട് നഗരസഭ അധ്യക്ഷ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു ഒരു പൊതുപരിപാടിയിൽ വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബി ജെ പിക്ക് വലിയ തിരിച്ചടി കൊടുക്കും, ബി ജെ പി വോട്ടുകൾ പോലും കോൺഗ്രസിലെത്തിക്കുമെന്നാണ്. അത് രാഹുലും ഷാഫിയും സന്ദീപും ശ്രീകണ്ഠനും ഒക്കെ കൂടി ഭംഗിയായി നടപ്പാക്കി. ഏതാണ്ട് പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ചു. അതിനുശേഷം സന്ദീപ് വാര്യർ നേരത്തെ പറഞ്ഞ ഒരു വാക്കുകൂടി അവിടെ ബാക്കി കിടപ്പുണ്ട്. പാലക്കാട് ബി ജെ പിയിൽ നിന്ന് വലിയൊരു കൊഴിഞ്ഞുപോക്ക്, വലിയ തോതിൽ ആളുകൾ, നേതാക്കൾ കോൺഗ്രസിലേക്ക് വരും, അതിനുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന്. അത് തുടങ്ങിക്കഴിഞ്ഞോ എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ്, എന്ന് സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി ബി ജെ പിയിൽ രണ്ട് അഭിപ്രായമുണ്ടായിരിക്കുന്നത്. പ്രമീള ശശിധരൻ എന്ന് പറയുന്ന നഗരസഭ നഗരസഭാ അധ്യക്ഷ പാലക്കാട് ബി ജെ പിയിലെ ചെറിയ ആളൊന്നുമല്ല, പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുപരിപാടിക്ക് പോകുന്നു. അപ്പുറത്ത് പ്രശാന്ത് ശിവനെ പോലുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ തടയണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീട് കയറി ക്യാമ്പയിനുകൾ നടത്തണമെന്ന് പറയുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭാ അധ്യക്ഷയ്ക്ക് കത്ത് കൊടുത്തിരുന്നു. പക്ഷേ അത് ചെവിക്കൊള്ളാതെയാണ്, അല്ലെങ്കിൽ അത് മുഖവിലക്കെടുക്കാതെയാണ് നഗരസഭാ അധ്യക്ഷ ഈ പരിപാടിയിൽ വന്നിരിക്കുന്നത്. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലി പാലക്കാട് ബി ജെ പിയിൽ ഒരു വലിയ സ്പ്ലിറ്റുണ്ട്, വലിയൊരു ഭിന്നതയുണ്ട് എന്ന കാര്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിന് പിന്നിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബുദ്ധിയാണെങ്കിൽ തീർച്ചയായും പാലക്കാട് ബി ജെ പിയിൽ ഇനിയും തുടർച്ചയായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാലക്കാട് പ്രവർത്തിക്കുന്നത്. കാരണം രാഹുലിനെ ഏറ്റവും അധികം വേട്ടയാടിയവരിൽ മുന്നിൽ നിൽക്കുന്നത് പാലക്കാട് ബി ജെ പി നേതൃത്വമാണ്. കൃഷ്ണകുമാറും ഈ പറയുന്ന പ്രശാന്ത് ശിവനുമൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി രംഗത്തെത്തിയിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കി തിരിച്ചടി കൊടുക്കുന്ന രാഷ്ട്രീയ തന്ത്രം രാഹുൽ പയറ്റുന്നുണ്ടോ പാലക്കാട് എന്നുള്ളതും സംശയിക്കുന്ന വിഷയമാണ്. എന്തായാലും തന്നെ എതിർത്തവരെ അല്ലെങ്കിൽ തനിക്കെതിരെ ദുരാരോപണം ഉന്നയിച്ച് ത- തന്നെ വലിയ തോതിൽ വേദനിപ്പിച്ച, തനിക്ക് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ച സകലർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്ന് നിവർന്ന് നിന്ന് തന്റെ ഇടത്തോടെ തിരിച്ചടികൾ കൊടു തുടങ്ങുന്നു അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത.